അമ്മയുടെ ഒരു വലിയ സ്വപ്നം രോഹിത് സത്യമാക്കി കൊടുത്ത് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്.
അത് തന്നെ ആവണം. കാരണം കൊച്ചിലാണെങ്കിലും അമ്മയുടെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും അമ്മയുടെ അച്ഛൻ അമ്മ ഒരു 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്യാൻസർ വന്ന് മരിച്ചു പോയതാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് അമ്മയുടെ അമ്മയാണ് വളർത്തിയത്.
ഉം.
പുള്ളിക്കാരി പാടത്തൊക്കെ പോയിട്ട് കർഷക സ്ത്രീയൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ പട്ടിണിയും പരിവട്ടമൊക്കെ ആയിരുന്നു.
ഉം.
ആ ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പ് ഇല്ലാഞ്ഞുകൊണ്ടാണ് ഒരു കള്ളുകുടീനെ കല്യാണം കഴിക്കേണ്ടി വന്നത്.
ഉം.
ചോദിക്കാനും പറയാനും ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. പക്ഷെ പുള്ളിക്കാരൻ ഉത്തരവാദിത്വം ഇല്ലാഞ്ഞുകൊണ്ട് ഒന്ന് തിരക്കാൻ പോലും ആളില്ലായിരുന്നു. അങ്ങനെ പെട്ടുപോയതാണ്.
ഉം.
പക്ഷെ ട്രാപ്പായി പോയിട്ട് ഇന്നത്തെ പോലെ ഒരു ഡൈവേഴ്സ് ചെയ്യാനാണെങ്കിൽ പോലും തിരിച്ചു പോകാൻ സ്ഥലമില്ല.
ഉം.
വീട് വിറ്റിട്ടാണ് കെട്ടിച്ചു വിട്ടത്.
ഉം. ഉം.
അമ്മയുടെ അമ്മയാണെങ്കിൽ അമ്മയുടെ ചേച്ചിയുടെയും ചേച്ചിയുടെ ഭർത്താവിൻ്റെയും വീട്ടിലാണ് താമസിച്ചിരുന്നത്.
ഉം.
അപ്പം നമുക്കും സ്വന്തമായിട്ട് പോകാനൊരു സ്ഥലം ഇല്ലാഞ്ഞുകൊണ്ട് she was really trapped there. അങ്ങനെ ഒരു ഒരു എനിക്കൊരു 10-18 വയസ്സ് വരെയൊക്കെ, 10-18 അല്ല 10-20 വയസ്സ് വരെ, അപ്പോൾ ഒരു 20 വർഷം 23 22 വർഷത്തോളമൊക്കെ അമ്മ ആ ഒരു ലൈഫിൽ അഡ്ജസ്റ്റ് ചെയ്ത് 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 പോകുമായിരുന്നു.
23 വർഷം ജീവിതത്തിന്റെ ഒരു പകുതി കാലയളവല്ലേ? ഉം.
അപ്പോൾ ഇപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ഭർത്താവ് ഇട്ടേച്ചും പോയെങ്കിൽ പോലും ഇപ്പോഴാണ് സമാധാനമായിട്ട് ഉറങ്ങുന്നതും സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ.
ഉം. നിക്കുന്നത്. ആ, ഓക്കെ. അപ്പം അച്ഛൻ അന്ന് പോയതിനു ശേഷം പിന്നെ ഒരു അറിവുമില്ലേ അച്ഛൻ്റെ എങ്ങനെയാണ്?
ഇല്ല, അറിവുണ്ട്. നാട്ടിൽ അവിടെ ഇവിടെ വെച്ച് ഞങ്ങൾ വല്ലപ്പോഴും കാണാറുണ്ട്. ഞാനായാലും വല്ലയിടത്തൊക്കെ പോകുമ്പോഴത്തേക്കും പുള്ളി വേറൊരു സ്ത്രീയായിട്ട് പോയതാണ്.
ആണോ?
അപ്പോൾ പുള്ളിക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാനോ താല്പര്യമില്ലാഞ്ഞുകൊണ്ട് നമ്മളും പിന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പോയില്ല.
ഓ.
കാരണം പുള്ളിക്ക് പുള്ളിയുടെ ഫ്രീഡം, പുള്ളി പോയി, ഓക്കെ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ ലൈഫ്.
ഉം. ആ. നമ്മുടെയൊക്കെ അമ്മമാരുടെയൊക്കെ ജനറേഷനിലുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര സഹന ശക്തിയാ.
അഡ്ജസ്റ്റ്മെന്റ്.
അതെ, എന്തുണ്ടെങ്കിലും അവർ അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം എപ്പോഴെങ്കിലും അമ്മയുടെ ഒരു സൈഡിൽ നിന്ന് ചിന്തിക്കുകയോ അമ്മയോട് ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ അച്ഛനിനി നാളെ തിരിച്ച് വന്നു കഴിഞ്ഞാൽ അമ്മ സ്വീകരിക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ?
അത് ചോദിക്കേണ്ടി വന്നിട്ടില്ല. കാരണം നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയായിരുന്നു. ഒരുപാട് ഒരുപാട് നാണക്കേടും ഒരുപാട് ബുദ്ധിമുട്ടുകളും. പിന്നെ ഇതിനിടയ്ക്കൊരു കൊലപാതക ശ്രമമൊക്കെ കഴിഞ്ഞിട്ടാണ് അച്ഛൻ സ്കൂട്ടായത്.
കൊലപാതക ശ്രമോ?
മറ്റേ ഇതൊക്കെ തുറന്നു വെച്ചായിരുന്നു, ഗ്യാസൊക്കെ അതിൻ്റെ റെഗുലേറ്ററൊക്കെ തല്ലിപ്പൊട്ടിച്ച് വെച്ചിട്ട് പുള്ളി വെളുപ്പിനെ ചായ കുടിക്കാൻ പോകുന്നൊരു ശീലമുണ്ട്. അപ്പോൾ അന്ന് അമ്മയ്ക്ക് പനിയോ എന്തോ ആയിരുന്നുകൊണ്ട് അനിയത്തി ചായ തിളപ്പിക്കാൻ എണീറ്റുകൊണ്ട് അവൾ ആയതുകൊണ്ട് കിട്ടി അവൾക്ക് ആ ഒരു സ്മെല്ലുണ്ടായിരുന്നുകൊണ്ട് കത്തിച്ചില്ല. നോക്കിയപ്പോഴത്തേക്ക് അവിടെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചപ്പോൾ ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അത് സീരിയസ്ലി നിങ്ങളെ അങ്ങനെ ആക്കാൻ വേണ്ടി അച്ഛൻ ചെയ്തിട്ട് പോയതാണോ?
അതായത് ഞങ്ങൾ പുള്ളിക്കാരൻ്റെ ഈ വേറൊരു രീതി എന്നുള്ളത് കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ സൈലൻ്റ് ആക്കാനായിട്ട് പുള്ളി നോക്കി സംസാരിച്ചൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ നമുക്ക് ഓക്കെ അല്ലാത്തൊരു കാര്യം നമുക്ക് ഓക്കെ ആണെന്ന് നടിച്ച് നിൽക്കേണ്ടായില്ല. ഇപ്പം അച്ഛൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും അച്ഛൻ നമുക്ക് വേണ്ടി എത്ര പൈസ ഇറക്കാൻ റെഡിയാണെങ്കിലും നമുക്ക് നമ്മുടെ ഒരു കൺസെപ്റ്റുകൾക്കനുസരിച്ച് ജീവിക്കാൻ പറ്റിയില്ല. നമ്മുടെ ഒരു ഒരു നാണവും മാനവും ഒക്കെ അടിച്ചമർത്തേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ലൈഫല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പ്രതികരിച്ചു. അപ്പോൾ അതുകൊണ്ട് പുള്ളി അങ്ങനെയൊക്കെ ചെയ്തു.
ഓ ഗോഡ്. ഓ, ആ, അപ്പം എന്നിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ അങ്ങനെ അങ്ങ് പോകുമായിരുന്നു.
ആ,
അയ്യോ, എനിക്കത് കേട്ടിട്ട് എന്തോ പോലെ. അന്നേരം ഇപ്പൊ അതിനൊക്കെ ശേഷം എല്ലാരും ഇപ്പൊ നല്ല peaceful and happy ആയിട്ട്.
peaceful and ഹാപ്പി ആയിട്ട്.
ഇപ്പോഴാണ് വീട് വീടായത്. മറ്റേന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ കൊച്ചിലെ തൊട്ടൊരു ബുദ്ധിമുട്ടുകളും ഒരുപാട് ഉപദ്രവമൊക്കെ കിട്ടിയിട്ടുള്ളതുകൊണ്ടും അമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വരുന്ന കാണുന്നതുകൊണ്ടൊക്കെ ആയിരിക്കണം അച്ഛനായിട്ട് ഭയങ്കര കമ്മിറ്റ്മെന്റ്സ് ഇല്ലായിരുന്നു.
ഉം.
കാരണം അച്ഛന് നമ്മളോടും ഇല്ല, നമുക്ക് അച്ഛനോടും ഇല്ല.
ഉം. ഉം. ഉം.
എന്നാലും ഒരു സമയമൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് സ്വന്തം അച്ഛനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാൻ ശ്രമിക്കുന്ന ഒന്ന് അത് ഒരു ഓക്കെ ആയിട്ടുള്ളൊരു സംഭവമല്ല.
ഉം.
പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെയും പുള്ളി ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ബൈ ബൈ, പുള്ളിയും ബൈ ബൈ എന്നുള്ള മൈൻഡിൽ തന്നെയായിരുന്നു.
എന്നുള്ളൊരു
ഓക്കെ പുള്ളി പൊക്കോട്ടെന്ന് വിചാരിച്ചു. കാരണം നമ്മളെ വേണ്ടാത്ത ഒരാളെ പിടിച്ചു നിർത്തേണ്ട കാര്യമില്ല. അത് ഏത് റിലേഷനിലാണെങ്കിലും, ഇപ്പം അച്ഛൻ മകൻ അല്ലെ ഭാര്യ ഭർത്താവ് എന്നുള്ളതല്ല, ഏത് റിലേഷനിലാണെങ്കിലും നമ്മളെ വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവരെ നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല.
ഉം. പിന്നെ സ്ഥാനം കൊണ്ട് മാത്രം അച്ഛനും അമ്മയും ആവില്ലല്ലോ, കർമ്മം കൊണ്ട് കൂടിയിട്ടാവണ്ടേ. അതെ. ഇങ്ങനെയൊക്കെ ഉള്ള ഒരാളൊരു പെർഫെക്റ്റ് ഹസ്ബൻഡ് കൂടിയിട്ടായിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും എങ്ങനെയൊക്കെ നെഗറ്റീവ്, ആ ഒരു നെഗറ്റീവ് സൈഡ് എങ്ങനെയൊന്നും വരരുത്, എങ്ങനെയൊക്കെ പോസിറ്റീവായിട്ട് ആ ലൈഫ് മുന്നോട്ട് പോകണമെന്ന് ആ ആൾക്ക് നല്ല രീതിയിൽ അറിയാം.
ഉം. എന്നുള്ളത്. അതെ അതെ. ഉം. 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 പ്രണയിച്ചിരിക്കുന്ന കാലം തൊട്ടിട്ട് ഇപ്പോഴുള്ള ഈ ഒരു സമയം വരെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ രോഹിത് തന്നതിൽ വെച്ചിട്ട് രശ്മിയുടെ ഫേവറേറ്റ് ഗിഫ്റ്റ് എന്തുവാ?
സർപ്രൈസ് ആയിട്ട് എന്നെ കാണാൻ ഡൽഹിയിൽ വന്നത്.
ആ ആ, അതിപ്പോഴാണ് അറിയുന്നത് അതാണ് ഫേവറേറ്റ് എന്നുള്ളത്.
ആ, അതിപ്പോഴാ അറിയുന്നത്.
ഓക്കെ, അതെന്തായിരുന്നു അന്ന് ഉണ്ടായ സംഭവം? റിസൈൻ ചെയ്യാനിരിക്കുകയാണ്.
അന്ന് ഞാൻ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് അന്നത്തെ ദിവസം ഫുള്ള് പേപ്പർ വർക്കും കാര്യങ്ങളും ഒരു ഹെക്ടിക് ഡേ ആയിരുന്നു അന്ന്.
ഉം. ആ.
അപ്പോൾ അന്ന് ഞാൻ എല്ലാം കഴിഞ്ഞ് റൂമിലോട്ട് വന്നു. റൂമിലോട്ട് വന്നിട്ട് എൻ്റെ സാധനങ്ങൾ പാക്ക് ചെയ്ത് എൻ്റെ ഫ്രണ്ട് അയക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവൾ പറഞ്ഞു അയച്ചു എന്നാന്ന് തോന്നുന്നു. ആ അയച്ചില്ല എന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് അവൾ എവിടെയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും മുകളിലുണ്ടെന്ന് വേറൊരു ഫ്രണ്ട് പറഞ്ഞു. ഞാൻ അപ്പോൾ ടെറസിലോട്ട് കയറിയപ്പോഴേ പെട്ടെന്ന് ഞാൻ കണ്ടു. ഞാൻ ഷോക്കായി പോയി, ശരിക്കും ഞെട്ടി.
എടാ.
ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നേ ഇല്ല അങ്ങനെ ഒരു സർപ്രൈസ് എനിക്ക് കിട്ടുമെന്ന്.
ഉം. ഉം.
അതായിരുന്നു എനിക്ക് ലൈഫിൽ ഇവൻ തന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്.
ഓ, ഇതേപോലുള്ള ആൾക്കാരെ കിട്ടാന്ന് പറഞ്ഞ ഭാഗ്യാട്ടോ, എല്ലാവർക്കും കിട്ടണം എന്നുള്ളതല്ല. ഇനി തിരിച്ചു ചോദിക്കുകയാണെങ്കിൽ how she as a wife? കുഞ്ഞുനാളിലെ തൊട്ട് അറിയുന്ന ആളാണ്. അപ്പൊ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ വീട്ടിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തുറന്ന് പറയുമായിരുന്നു നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും?
എല്ലാം അറിയാമായിരുന്നു എനിക്ക്.
എല്ലാം അറിയാം.
ഉം.
അപ്പം എല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെ എന്നെ അറിയാം.
ഉം.
അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ അഡ്ജസ്റ്റ് ചെയ്യേണ്ടൊരു സെനേറിയോ വരുന്നില്ല എന്നുള്ളതാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും സമാധാനപരമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള കാര്യം.
കാര്യം. ഉം.
പിന്നെ ഞാൻ ഇപ്പം എൻ്റെ ശരികളിൽ ഞാൻ പോകുമ്പോഴത്തേക്കും തടയാൻ വരില്ല എന്നുള്ളതും വേറൊരു പോയിന്റാണ്.
ഉം.
കാരണം ഞാൻ കുറച്ച് ഇമ്പൾസീവ് ആയിട്ടുള്ള ഒരാളാണ്.
ആണോ? ഉം.
എനിക്ക് ശരിയെന്ന് ഒരു കാര്യം തോന്നുന്നുണ്ട്, അതായത് ഒരു തെറ്റ് കണ്ടിട്ട് എനിക്കത് ശരിയാക്കണമെന്ന് ഞാൻ ഇറങ്ങി തിരിച്ചാൽ ഞാൻ പിന്നെ റിസ്ക് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഞാൻ നോക്കൂല.
ഉം.
അത് ശരിയാന്നുള്ളൊരു കൺസെപ്റ്റ് ഞാൻ പറയുന്നില്ല. ഇന്നത്തെ സമൂഹത്തിൽ സ്വന്തം സേഫ്റ്റി നോക്കണം. പക്ഷേ ചില സമയത്ത് എനിക്ക് നോക്കാൻ പറ്റാറില്ല. എൻ്റെ ശരികളുമായിട്ട് ഞാൻ ഇങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ആ സമയത്തൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് എതിർക്കാനായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ആരും നിൽക്കുന്നില്ല എന്ന് വെച്ചാൽ കാര്യം പറഞ്ഞു തരും, എന്നിട്ട് നീ എന്താണെന്ന് വെച്ചാൽ ചെയ് എന്ന് പറയാൻ ആ ഒരു ഫ്രീഡം ഭയങ്കര വലുതാണ്.
ഉം. ഉം. ഉം.
ഞാനിപ്പോ നേരത്തെ ആ ഒരു വീഡിയോ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞല്ലോ. അപ്പൊ ആ വീഡിയോന്റെ ഫസ്റ്റ് സെന്റൻസോ മറ്റോ ഇങ്ങനെയാണ്: അമ്മ, ഞാൻ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ ക്ലീൻ ചെയ്യുന്നതിലും ബാത്റൂം കഴുകുന്നതിലും ഒക്കെ അമ്മയ്ക്ക് എന്തെങ്കിലും നാണക്കേടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അമ്മ പറയും, ഇല്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതുകൊണ്ട് എനിക്ക് അഭിമാനമാണെന്നുള്ളത്.
അത്രേ ഉള്ളൂ.
അപ്പം നമ്മുടെ കേരളത്തിലെ ടിപ്പിക്കൽ മലയാളി ഫാമിലീസിനെ നമുക്കിനി എടുക്കാം. ഇപ്പം എൻ്റെ രശ്മിയുടെ ഒക്കെ അടങ്ങുന്ന പേരൻസ് മേ ബി അവർക്കൊക്കെ ഒരു മരുമകനെയോ മരുമകളോ, പ്രത്യേകിച്ച് ഒരു മോളെ കൊടുക്കുമ്പോൾ ഒരു വൈറ്റ് കോളർ ജോബ് ഉള്ള വീട്ടിലേക്കൊക്കെ കൊടുക്കാനായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ഫങ്ഷണൽ ഫാമിലിയിലേക്ക് കൊടുക്കാനായിട്ടായിരിക്കും നമ്മുടെയൊക്കെ വീട്ടുകാർക്ക് എന്നും ഇഷ്ടം ഉണ്ടാവുക. അപ്പം ഇതേപോലെ ഒരു പ്രപ്പോസൽ, അതും ലവ് മാരേജ് ആയിട്ട് വന്നപ്പോൾ രശ്മിയുടെ വീട്ടിലെ ഓണസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു?
വീട്ടില് എതിർപ്പായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ സ്ഥിര വരുമാനം ഇല്ല എന്നുള്ളൊരു കൺസെപ്റ്റിൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത്
ഇല്ല, സ്ഥിര വരുമാനം അല്ലെങ്കിൽ കൂടി ബിസിനസ് ആൾക്കാരെയൊക്കെ ഇപ്പൊ അക്സെപ്റ്റഡ് ആണ്. പക്ഷെ ഇപ്പൊ ക്ലീനിങ് സർവീസ് ചെയ്യുന്ന ഒരാളാണ്, അച്ഛനില്ല എന്നൊക്കെ ഉള്ളതൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നു അവർക്ക്?
അച്ഛനില്ല എന്നുള്ളൊരു പ്രശ്നമല്ലായിരുന്നു, ജോലിയുടെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ.
എങ്ങനെ കുടുംബം നോക്കും എന്നുള്ള കാര്യത്തിൽ വീട്ടുകാർക്ക് ഒരു ഡൗട്ട്ഫുൾ ആയിരുന്നു എൻ്റെ വീട്ടുകാർ.
ഓ.
പിന്നെ പുള്ളിക്കാരൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്കാരൻ കൺവിൻസ് ചെയ്തു, എനിക്ക് ഒരു മാസം എനിക്ക് ഇത്ര വരുമാനമുണ്ട്, ഇത്ര പേർക്ക് ഞാൻ ജോലി കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ അച്ഛനെ വിളിച്ച് ഫോൺ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അച്ഛന് മനസ്സിലായി പുള്ളിക്കാരൻ എന്നെ നന്നായിട്ട് നോക്കാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് കല്യാണത്തിന് സമ്മതിച്ചത് വീട്ടുകാര്.
സമ്മതിച്ചത്. ആ.
ഞാൻ നിർബന്ധിച്ചിട്ടില്ല. ഞാൻ വിളിച്ച് അച്ഛനൊക്കെ പറഞ്ഞു, ഇതുപോലെ എൻ്റെ കാര്യങ്ങൾ ഇതാണ്, എനിക്കൊരു മാസം ഇത്ര പണിയുണ്ട്, അതിന് ഇത്ര പൈസ കിട്ടിയിട്ടുണ്ട്, വേറെ പെട്രോളിൻ്റെ അല്ലാണ്ട് വേറെ എനിക്ക് പൈസ ചിലവില്ല, അല്ലാണ്ട് സിഗരറ്റ് വലി അങ്ങനെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്
നിർബന്ധിച്ചിട്ടില്ല, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ഒരു ദുശീലം എനിക്കില്ല.
അങ്ങനെ അതുകൊണ്ട് എക്സ്ട്രാ പൈസ വേറെ സൈഡിൽ കൂടെ പോവില്ല, ഞാൻ ഈ മാസം ഇത്ര പിള്ളേർക്ക് പണി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഇതാണ്, അപ്പോൾ ആലോചിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം മതി, അല്ലാണ്ട് എനിക്ക് നിർബന്ധമായിട്ട് ഞാൻ പറയുമോ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ എന്തേലും അവളെ ഉപദ്രവിക്കുമെന്നോ അങ്ങനെ ഒരു സംഭവമല്ല ഞാൻ പറയുന്നതെന്നുള്ളതെല്ലാം വ്യക്തമായിട്ട് സംസാരിച്ച് പറഞ്ഞു കൊടുത്തു. കൺവിൻസ് ചെയ്തു എന്നുള്ളതല്ല, ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം ഇവളുടെ വീട്ടുകാർ നോക്കിയപ്പോഴും അവരത് കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തപ്പോഴത്തേക്ക് ഓക്കെ എന്ന് തോന്നിയോണ്ടായിരിക്കണം സമ്മതിച്ചത്.
അപ്പൊ ഈ പ്രണയിക്കുന്ന കാലത്ത് ഒരിക്കൽ പോലും വീട്ടിൽ പൊക്കിയിട്ടില്ല രണ്ടുപേരെയും?
വീട്ടില് പൊക്കിയിട്ടില്ലേന്ന് ചോദിച്ചാല് ഞാൻ നഴ്സിങ്ങിന് പഠിക്കുമ്പോഴത്തേക്കും എൻ്റെ ഒരു ടീച്ചർ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്.
ആ. ഓഫ്, കൊളക്കലൊക്കെയാ.
അത് പുള്ളിക്കാരിക്ക് എവിഡൻസ് കിട്ടിയിട്ടൊന്നുമല്ല, പുള്ളിക്കാരി ചുമ്മാ ഒരു ഊഹാപോഹത്തിന് ഇവക്ക് ലൈനുണ്ട് വീട്ടിൽ നോക്കിക്കോ എന്നൊരു രീതിയിൽ പറഞ്ഞ്.
ആ, അത് ശരി. ആ ആ
ആ ടീച്ചർ ഇച്ചിരി സീനായിരുന്നു, പല പിള്ളേരെ ഇതുപോലെ പെടുത്തുന്നുണ്ടായിരുന്നു.
പക്ഷെ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞൊന്നുമില്ല, അങ്ങനെ ഒന്നും പറഞ്ഞൊന്നുമില്ല.
ആ, ഇത്തിരി പണി കൊടുക്കുന്ന ടീച്ചറായിരുന്നു. ഒന്നും ചോദിച്ചില്ല.
കാരണം നമ്മളൊരു
അച്ഛനും വീട്ടുകാരും ഓർത്തത് ചെറു പിള്ളേരല്ലേ ആ വഴിക്ക്.
ആ
പിന്നെ മനസ്സിലായി പറഞ്ഞിട്ടും കാര്യമില്ല,
അല്ല നമ്മൾ
ആ, സീരിയസ് ആണെന്നുള്ളത്.
സീരിയസ് ആണ്.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു.
നമ്മള് ശരിയാ, ഞങ്ങള് പ്രണയിച്ചു നടന്ന കാലത്താണേലും യാതൊരു വീട്ടുകാർക്കാണേലും ഞങ്ങൾക്ക് പേഴ്സണലി ആണേലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊന്നും ചെയ്തിട്ടില്ല.
ആ.
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരുടെ കരിയർ നോക്കി വീട്ടുകാർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയത്.
അങ്ങനെ അങ്ങ് പോകുമായിരുന്നു അല്ലേ? നിങ്ങളുടെ കല്യാണ ഫോട്ടോ എനിക്കൊന്ന് കാണാൻ തരുമോ? ആ, ഓക്കെ. അപ്പൊ ഇതാണ് കല്യാണ ഫോട്ടോ അല്ലേ?
എല്ലാം മൂലക്ക് വെച്ചു.
ഒരു നോ ഗോൾഡ് വെഡിങ് അല്ലേ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതെ,
Zero gold marriage.
Zero gold. അപ്പൊ ഇതൊക്കെ ലൈക്ക് നോർമൽ നമ്മുടെ ജ്വല്ലറി ആണ് ഇട്ടിട്ടുള്ളത്.
ആ റെന്റൽ ജ്വല്ലറീസ് ആയിരുന്നു.
Thank you.
Jewellery എന്ന് പറയുമ്പം മറ്റേ
Rental jewelleries,
Rental jewellery, like imitation gold അല്ലേ?
ആ ഇമിറ്റേഷൻ ഗോൾഡ്.
ആ ഹാ ഹാ. അതെന്താണ് അപ്പൊ ഒരു ജാതകം നോക്കണ്ട, ഒരു ഗോൾഡ് വേണ്ട, പിന്നെ ചിലപ്പം നിങ്ങളുടെ പേഴ്സണൽ ടേസ്റ്റിൽ നിങ്ങളിപ്പം ഒരു പാർട്ടി എന്തെങ്കിലും ആവുമ്പോൾ മദ്യപിക്കില്ലെങ്കിൽ കൂടി ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് കുടിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പൊ ഒരു നോ ആൽക്കഹോൾ വെഡിങ് മതി നമുക്ക് എന്നൊക്കെ ഉള്ള ഉണ്ടായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാര്യം?
ഇവന്റെ പണ്ട് തൊട്ടുള്ള ആഗ്രഹമായിരുന്നു സീറോ ഗോൾഡ്. എന്നോട് പണ്ട് തൊട്ടേ പറയുമായിരുന്നു കല്യാണത്തിന് ഗോൾഡ് ഇടണ്ട, ഗോൾഡ് വേണ്ട, നമുക്ക് സമൂഹത്തിന് മാതൃകയായിട്ട് അങ്ങനെ മതി.
ആ.
മാത്രമല്ല എനിക്ക് Gold-നോട് താല്പര്യമില്ല.
ഉം.
പിന്നെ എൻ്റെ താലി മാത്രം. ഇപ്പൊ വീട്ടുകാർക്കൊരു ആഗ്രഹം കാണില്ലേ, ഇപ്പൊ എൻ്റെ വീട്ടിലാണേലും അവൻ്റെ വീട്ടിലാണേലും താലിമാല ഇടണമെന്നുള്ളത്.
ഉം. ആ.
അപ്പൊ താലി മാത്രം നമ്മൾ ഗോൾഡാക്കി, ബാക്കി ചരടിലാണ് കെട്ടിയത്. അത് മാത്രമായിരുന്നു ആകെ 1 ഗ്രാം ഗോൾഡ് ഉണ്ടായിരുന്നത്, അല്ലാതെ ഗോൾഡ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു.
ആഹാ. ഉം.
അവൻ്റെ പണ്ട് തൊട്ടേ ഉള്ള ആഗ്രഹമായിരുന്നു അത്, അതുകൊണ്ടാണ് അങ്ങനെ നടത്തിയത്.
നടത്തിയത്.
പിന്നെ ഇത് കള്ളുകുടിയുടെ ദോഷവശങ്ങളെല്ലാം നല്ലപോലെ കുട്ടിക്കാലം തൊട്ടേ അറിയാവുന്ന ഒരാളായതുകൊണ്ടാണ് അത് പ്രൊമോട്ട് ചെയ്യേണ്ട എന്നുള്ള രീതിയിൽ അതും കൂടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തതും നമ്മുടെ കല്യാണത്തിൽ അത് നടപ്പിലാക്കിയതും.
ഉം. ഉം. ആക്കിയത്. എന്തായിരുന്നു ഒരു ഫ്രണ്ട്സിന്റെയും പിയർ ഗ്രൂപ്പിന്റെ ഒക്കെ ഒരു റിയാക്ഷൻ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോ? ഓണസ്റ്റ് ആയിട്ട് പറയണേ.
എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ എന്താണെന്ന് അറിയാം.
ആ,
അപ്പം അല്ലാതെ ഒരുപാട് കൂട്ടുകെട്ടുള്ള ഒരാളല്ല ഞാൻ.
ഓക്കെ.
പണ്ട് 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഓരോ ഓരോ ചെറിയ ചെറിയ സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ റിയൽ ലൈഫിൽ ഫ്രണ്ട്സ് എന്താണ്, അല്ലെ നമ്മളെ പരിചയക്കാരും ഫ്രണ്ട്സും തമ്മിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പഠിച്ചത് കുറച്ച് സെനേറിയോസ് ഉണ്ടായപ്പോഴാണ്.
ഉം.
അത് കൂട്ടുകാർ തമ്മിൽ തന്നെയാലും കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ടായപ്പോഴാണ് അത് മനസ്സിലായത്.
ഉം.
പിന്നെ ഇതുപോലെ അച്ഛൻ്റെ സെനേറിയോ ഒക്കെ വന്നപ്പോഴാണേലും നമ്മുടെ കൂടെ നിൽക്കുന്നവർ ആരാണ് എന്ന് മനസ്സിലാക്കി തുടങ്ങി.
ഉം.
അപ്പോൾ അങ്ങനെ നമുക്കൊരു പ്രശ്നമുള്ളപ്പോൾ നമ്മൾ വലിയ കുഴിയിലുള്ളപ്പം നമ്മളെ പിടിച്ചു കയറ്റിയില്ലേലും നമുക്കൊന്ന് സംസാരിച്ചിരിക്കാൻ ഒരു സ്പേസ് തരുന്നവർ മാത്രം മതി ഫ്രണ്ട്സ് ലിസ്റ്റിലെന്നുള്ളൊരു കൺസെപ്റ്റിലായപ്പോഴത്തേക്കാണ് വളരെ ചുരുങ്ങി ഒരു ഇച്ചിരി പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഞാൻ എന്താണെന്നും എൻ്റെ ചിന്താഗതി എന്താണെന്നും കറക്റ്റ് അറിയാം.
ഉം. ഉം.
അതുകൊണ്ട് ആ സൈഡിൽ നിന്നൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു. അതിനകത്ത് ഇടയ്ക്ക് മദ്യപിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ അവരാണേലും എൻ്റെ കയ്യിൽ നിർബന്ധം പിടിക്കുകയോ അല്ലെ എന്താ റിക്വസ്റ്റ് ചെയ്യുകയോ ഒന്നുമില്ല.
ഉം. ഉം.
എല്ലാവരും കട്ട സപ്പോർട്ടായിരുന്നു.
അങ്ങനെയൊന്നും. Nice nice.